നമസ്കാരം. സോഷ്യൽ മീഡിയ പലതരം കൗതുക കാഴ്ചകളുടെ കൂടി ലോകമാണ്. പലതും നമ്മെ ഏറെ ചിരിപ്പിക്കാറുണ്ട്. ഉത്തർപ്രദേശിലെ ബിജ്നോറിൽ നിന്നുള്ള ഒരു തെരുവ് നായയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഒരു തെരുവ് നായ്ക്ക് എന്താണ് ഇതിന് മാത്രം പ്രത്യേകതയെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്നാൽ ആ നായയുടെ പ്രവൃത്തിയാണ് വീഡിയോ വൈറലാകാൻ കാരണമായിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ ഹനുമാൻ വിഗ്രഹത്തിന് ചുറ്റും നിർത്താതെ പ്രദക്ഷിണം വെക്കുകയും തുടർന്ന് ആ നായയെ നാട്ടുകാർ ആരാധിക്കുന്നതുമാണ് ഈ വീഡിയോയിലെ കൗതുകം. നായ്ക്ക് ദിവ്യശക്തിയുണ്ടെന്ന് വിശ്വസിച്ചാണ് നാട്ടുകാർ ആ നായയെ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. നായയുടെ അസാധാരണ പ്രവൃത്തി കാണാൻ നൂറുകണക്കിന് ആളുകളും ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഉത്തർപ്രദേശിലെ നന്ദ്പൂർ ഗ്രാമത്തിലുള്ള ഹനുമാൻ ക്ഷേത്രത്തിലാണ് ഈ സംഭവം നടന്നത്. ചൊവ്വാഴ്ചയാണ് നായ ആദ്യമായി ഹനുമാൻ വിഗ്രഹത്തിന് ചുറ്റും വലം വെക്കുന്നത് ഗ്രാമവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം മുപ്പത്തിയാറ് മണിക്കൂറോളം നായ ഈ പ്രവൃത്തി തുടർന്നുവെന്നാണ് അവർ പറയുന്നത്. ബുധനാഴ്ച പതിനഞ്ച് മിനിറ്റ് വിശ്രമത്തിന് ശേഷം നായ ക്ഷേത്രത്തിലെ ദുർഗാ വിഗ്രഹത്തിന് ചുറ്റും വലം വെക്കാൻ തുടങ്ങി. ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ചായിരുന്നു നായയുടെ ഈ പ്രദക്ഷിണമെന്നും നാട്ടുകാർ അവകാശപ്പെടുന്നു. നായയുടെ ഈ പ്രവൃത്തി കണ്ട് പലരും ഇതിനെ അത്ഭുതമായിട്ടാണ് വിശേഷിപ്പിച്ചത്. നായ ഹനുമാൻ സ്വാമിയുടെ ഭക്തനാണെന്നും ഭൈരവ ബാബയുടെ അവതാരമാണെന്നും വരെ വിശ്വാസികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നായയെ ആദ്യം ക്ഷേത്രത്തിൽ കണ്ടതെന്നും പ്രദേശവാസികൾ പറയുന്നു. തുടർന്ന് മണിക്കൂറുകളോളം നായ ഹനുമാൻ വിഗ്രഹത്തെ വലം വെക്കുകയും വെള്ളമോ ഭക്ഷണമോ കഴിക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാം ദിവസമായപ്പോഴേക്കും നായ ദുർഗാദേവിയുടെ വിഗ്രഹത്തിനടുത്തേക്ക് മാറുകയും ഇതേ രീതിയിൽ വലം വെക്കുന്നത് തുടരുകയും ചെയ്തു. നായ ക്ഷീണിതനാകുകയും ചിലപ്പോൾ ഒരു കാലുയർത്തി ഞൊണ്ടി നടക്കുന്നതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. വ്യാഴാഴ്ച ഓൺലൈനിൽ പ്രചരിച്ച വീഡിയോയിൽ നിരവധി ഭക്തർ നായയുടെ മുന്നിൽ മുട്ടുകുത്തി കാൽ തൊട്ട് വന്ദിക്കുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്യുന്നതും കാണാം. നായയെ പുനർജന്മമായി വിശ്വസിച്ച് അനുഗ്രഹം തേടാൻ ആളുകൾ വരി നിൽക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നായയെ ഒരു മെത്തയിലിരുത്തിയിരിക്കുന്നതും അതിനരികിലിരിക്കുന്ന പൂജാരി ഭക്തരോട് അടുത്ത് പോകാതിരിക്കാൻ ആവശ്യപ്പെടുന്നതുമാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. എന്തിനേറെ കാണിക്കയായി പണം നൽകുന്ന ഭക്തർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം നാട്ടുകാരിൽ ചിലർ അധികൃതരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഒരു വെറ്റിനറി സംഘം നായയെ പരിശോധിക്കുകയും ചെയ്തു. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് നായ ഇത്തരത്തിൽ വലം വെക്കുന്നതെന്നാണ് വെറ്റിനറി സംഘം വ്യക്തമാക്കുന്നത്. നായയ്ക്ക് പുറമേ പരിക്കുകളോ ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള മറ്റ് മുറിവുകളോ ഇല്ല എന്നും അവർ പറയുന്നു. എന്നിരുന്നാലും നായയ്ക്ക് അസുഖമുണ്ടെന്നും നിരീക്ഷണം ആവശ്യമാണെന്നുമാണ് അവർ പറയുന്നത്. നായകളിൽ ആവർത്തിച്ചുള്ള വലം വെക്കൽ നാഡീ സംബന്ധമായ അവസ്ഥകൾ, ഉൾച്ചെവിയിലെ അണുബാധ, തലക്കേറ്റ പരിക്കുകൾ അല്ലെങ്കിൽ കാനൻ വെസ്റ്റിബുലാർ രോഗം പോലുള്ള തകരാറുകൾ എന്നിവയുമായി സാധാരണ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും വെറ്റിനറി വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. വെറ്റിനറി വിദഗ്ധനായ ഡോക്ടർ പി എൻ സിംഗിന്റെ അഭിപ്രായത്തിൽ നായകൾക്ക് ചിലപ്പോൾ മാനസികമായ അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത് ഒരേ പ്രവൃത്തി തന്നെ ആവർത്തിച്ച് ചെയ്യുന്നതിലേക്ക് അവയെ നയിക്കാമെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരം രോഗങ്ങൾ ബാധിച്ചാൽ ബാലൻസ് നഷ്ടപ്പെട്ട നായ്ക്കൾ ഒരേ ദിശയിലേക്ക് തുടർച്ചയായി വട്ടം കറങ്ങുക ചെയ്യുന്നത് സ്വാഭാവികമാണെന്നും വെറ്റിനറി ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. മൃഗസ്നേഹികളും അധികൃതരും ഇടപെട്ട് നായയെ വെറ്റിനറി പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. നായയ്ക്ക് ആവശ്യമായ പരിചരണവും ചികിത്സയും ഉറപ്പാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. നിലവിൽ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയാണ് നായ്ക്ക് ആവശ്യമായ പരിചരണവും ചികിത്സയും നൽകി വരുന്നത്. എന്തായാലും വലിയൊരു ചർച്ചയ്ക്കാണ് ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വഴി തുറന്നിരിക്കുന്നത്. ഓൺലൈനിൽ വീഡിയോയ്ക്ക് സമ്മിശ്ര പ്രതികരണവുമാണ് ലഭിച്ചിരിക്കുന്നത്. ചില വ്യക്തികൾ ഈ സംഭവത്തിന് മതപരമായ വ്യാഖ്യാനങ്ങൾ നൽകിയപ്പോൾ മറ്റു പലരും നായയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. നായ്ക്ക് പേവിഷബാധയുണ്ടെന്ന് പറയുന്നവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ചിലർ മൃഗക്ഷേമ സംഘടനകളെ ടാഗ് ചെയ്തുകൊണ്ടാണ് കമന്റ് ഇട്ടിരിക്കുന്നത്.